കുറഞ്ഞ വിലക്ക് ഒരുപാട് സ്ഥലവും നല്ല അടിപൊളി വീട് വേണ്ടവർക്ക് വേണ്ടി വേണ്ട ഈ വീഡിയോ കാരണം ഇഷ്ടംപോലെ സ്ഥലം ഉണ്ട് അത്യാവശ്യം കൃഷിയും കാര്യങ്ങളെല്ലാം അതിൻ്റെ അത് ചെയ്തിട്ടുണ്ട് അതും എൻ എച്ച് തൊട്ടടുത്തായിട്ട് അധികം ദൂരവ്യത്യാസമൊന്നുമില്ല അപ്പൊ എല്ലാവരും ഈ വീടിനുള്ള ശേഷം വീഡിയോ ആണ് കാരണം നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ് അതേ കൂട്ട് സൂക്ഷിക്കുന്ന ഒരു വീട് ഫുൾ സി സി ടി വി ക്യാമറ ഉണ്ടാവും വീട് നോക്കി എല്ലാ സൈഡും ഞാൻ കാണിച്ചു തരാം പക്കാ വീട് എന്ന് വെച്ചുകഴിഞ്ഞാൽ പക്ക ഒരു വീട് സോളാറും ക്യാമറയും ഇല്ലാത്ത ഫെസിലിറ്റി ലിങ് എല്ലാ സെറ്റപ്പും ഉണ്ട് നിങ്ങൾ ഇതിനകത്തേക്കാഴ്ചകളൊക്കെ കാണണം അകത്തേക്ക് ഒരു ഏരിയ കാണുമ്പോഴത്തേണ്ടേ കാരണം ഇത് ഏകദേശം ഒരു മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുകളുണ്ട് വീട് താമസിക്കാനും അല്ല അത് കാരണം ഒരു കൊടുക്കണേ ഇവര് നോക്കാനും നിൽക്കാനൊന്നും ആരുമില്ല അപ്പൊ ഇവരാണെങ്കിൽ പുറത്ത് സെറ്റിൽഡാണ് അപ്പം അത് കാരണം ഇവരൊക്കെ കൊടുത്തിട്ട് പോകണത് നല്ല ശാന്തസുന്ദരമായ സ്ഥലം അതായത് വലിയ എന്താണ് പറഞ്ഞത് ഈ ഏരിയ ഒക്കെ ഉണ്ടല്ലേ വലിയ തിരക്കും കാര്യങ്ങളില് തന്ന മെയിൻ റോഡിന് അധികം ദൂരവും ഇല്ല അതായത് എൻ എച്ച് ഫോട്ടിന് അധികം ദൂരമില്ല അത്രയും ഇത് കിടക്കനാണ് എന്താ എല്ലാ ഭാഗവും നല്ല നീറ്റായിട്ട് ഇന്റർലോക്ക് ഇട്ട് പക്കിയൊക്കെ കൊണ്ട് വീട് അത് ഇവിടെ വന്ന് കാണണം നല്ല നേരിട്ട് കാണാൻ വേണ്ടി ഭംഗിയാണ് സ്ഥലം റൂമിനൊക്കെ സെപ്പറേറ്റ് ബാൽക്കണി ഈ താഴെത്തോട്ടുള്ള സ്ഥലം എല്ലാവരും നമ്മൾ കണ്ടത് അപ്പുറത്താണ് മതിലേ കാണുന്നവരെ നമ്മളുടെ സ്ഥലമാണ് ഇവിടെ അത്യാവശ്യം കപ്പയും കാര്യങ്ങളൊക്കെ ഇവർ ഇട്ടിട്ടുണ്ട് തൊട്ടപ്പുറത്തും ഉണ്ട് എഴുപത്തിനാല് സെന്റ് സ്ഥലമുണ്ട് അത്യാവശ്യം വാഴ ഒക്കെ എഴുതി കണ്ട കപ്പയൊക്കെ നറ്റേക്കേണ്ട അത്യാവശ്യം നല്ല എന്താ പറയുക നല്ലൊരു വീട് ഒന്നും പറയാനില്ല പിന്നെയാണെങ്കി ഇവ വെള്ളത്തിലെ കാര്യങ്ങളുടെ യാതൊരു ഇത് ബുദ്ധിമുട്ടും ഇല്ല എല്ലാ സെറ്റപ്പും ഇവിടെ തന്നെ ഉണ്ട് ഇവിടെ ആണെങ്കിൽ വീടിന്റെ ബാക്കിൽ വലിയൊരു മഴവെള്ള ഉണ്ട് ഇതുണ്ട വലിയൊരു മഴയുള്ള സംഭരണ ഇവിടെ ഉള്ളത് അപ്പൊ വെള്ളത്തിനൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ല പിന്നെ പുറത്താണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്റ്റോർ റൂം പോലെ സെറ്റ് ചെയ്യുന്നുണ്ട് ഇതിപ്പോ അവര് വിറകു വരെയും കാര്യങ്ങളൊക്കെ സംഭവം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് അതിൻ്റെ ഒട്ടപ്പുറത്ത് തന്നെ ബാത്റൂമുകൾ വേണമെങ്കിൽ സർവെന്റിനൊക്കെ താമസിക്കാൻ വേണ്ടി കൊടുക്കാം ഇതുണ്ട വലിയ മാവൊക്കെ ഇങ്ങനെ ഉണ്ടാകും എല്ലാ ഇതുകൊണ്ടും ഇവിടെ ആ തൊട്ടപ്പുറത്ത് ചക്ക ഉണ്ടായിക്കെ വലിപ്പൊന്നു കാണും വരിക്കച്ചക്ക നല്ല വലിയ ചക്ക ഞാൻ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യണം എന്നുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇവിടെ പുറത്ത് സർവൈന്റിനുള്ളൊരു ബാത്റൂമുണ്ട് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലോസറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ഇത് ബാത്റൂമെ കുളിക്കാനുള്ളത് മാത്രമല്ല അവരിപ്പോ സ്റ്റോർറൂമായിട്ടാണ് ഉപയോഗിക്കുന്നത് അത് ഉപയോഗിക്കണമെന്നില്ല രണ്ടുപേരും സ്റ്റോർറൂം പോലെ കിടക്കുന്നത് അതിന്റെ അതൊന്നുമില്ല അവര് സാധനങ്ങൾക്ക് വെക്കാനാണ് ഇപ്പം ഉപയോഗിക്കണത് കൊല്ലങ്ങളായിട്ട് പണ്ട് എന്താണ് കുളിമുറയായിട്ട് ഉപയോഗിക്കുന്ന വെച്ചത് ഇപ്പൊ ഈ കിണർ അടുത്തുള്ള കാരണം അത് ഒഴിവാക്കി കളഞ്ഞു വരിക അല്ല ഇനി ഇപ്പൊ ഇത് തുറന്ന് മുകളിലോട്ട് കിടക്കണുണ്ടെങ്കിൽ അടുത്ത പറമ്പാണ് അടുത്ത പറമ്പിട്ട് കോമ്പുടി തന്നെ എടുക്കണു ചുറ്റുമതിരി ഇട്ടിട്ടേക്കണേ നാല് പാടി ചുറ്റുമതിരി ഇട്ട് നല്ല സെറ്റാക്കി ഇട്ടേക്കണം ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല ചക്ക ഉണ്ടാക്കി എടുക്കണം വലിയ ചക്ക ഉണ്ടാക്കണം നമ്മത്തെടുത്തേക്കാണ് ഇത്ര ചെറുതായിട്ട് കാണുന്നത് തൊട്ടപ്പുറത്തൊക്കെ ഉണ്ട് ഇഷ്ടം പോയാലും നല്ല മണ്ണാണ് കപ്പയൊക്കെ ഉണ്ടാക്കി വെക്കുന്ന കാണിച്ച ഇഷ്ടംപോലെ കപ്പയുണ്ട് വീടും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് അതെ ചക്കകളൊക്കെ വലിപ്പം നോക്കി വല്യ വലിയ ചക്കകളൊക്കെ ഉണ്ടാക്കി വെക്കണ അത് നല്ല അതായത് അത്യാവശ്യം മരങ്ങളെല്ലാം ഉണ്ട് ഇതിന്റെ അത് വാറ്റത് കപ്പ ഇട്ടേക്കുന്നുണ്ട് ഇഷ്ടംപോലെ അത് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കുറച്ച് പച്ചക്കറി നിങ്ങൾ വീട്ടിലൊക്കെ സാധനം പുറത്തു മേടിക്കണ്ട അതില് അല്ലാണ്ട് വേറെ സാധനം മേടിക്കേണ്ടി അരിയും പൊടിയും സാധനങ്ങളും മുളകും മല്ലിപ്പൊടിയൊക്കെ എന്തായാലും മസാലപ്പൊടിയൊക്കെ മേടിക്കേണ്ടി വരും അല്ലാണ്ട് കറിക്കുള്ള സാധനങ്ങളെല്ലാം ഇവിടെ തന്നെ പച്ചക്കറി എന്തായാലും ഇവിടെ കൃഷി ചെയ്തുണ്ടാക്കാം അത്യാവശ്യം വിലവെ എല്ലാ സാധനങ്ങളും കിട്ടും അതിനകത്ത് എത്ര ബിൽഡിങ്ങാന്ന് നോക്കി അത്യാവശ്യം എല്ലാ സാധനങ്ങളും വെക്കാൻ പണി സാധനങ്ങളും കാര്യങ്ങളും വെക്കാനുള്ളത് എല്ലാ സെറ്റപ്പും ഉണ്ട് ഞാൻ കപ്പ പറിക്കാറായ പേണിപ്പൊ ഇടക്കിടക്ക് പറിച്ചു തുടങ്ങിയിട്ടുണ്ട് അപ്പൊ ഇതൊക്കെ ഏകദേശം ആയിക്കിടക്കണതൊക്കെ അവർ പറിച്ചുകൊണ്ട് പോവുകയായിരിക്കും നിങ്ങളെത്രയും പെട്ടെന്ന് കച്ചവടം വെക്കാം കാരണം അതിന് അത്രയും വിലയെ കഴിക്കുള്ളൂ ഇതിന് മൊത്തത്തിലേക്ക് ചോദിക്കുന്ന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നര കോടി രൂപയാണ് ഈ എഴുപത്തിനാല് സെന്റ് സ്ഥലത്തിനേക്ക് ചോദിക്കണത് അത് ചെറുനാരങ്ങയൊക്കെ നിൽക്കണം പിന്നെ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇനി വീടിൻ്റെ അകത്തെ കാഴ്ചകൾ കാണുമ്പോഴാണ് നിങ്ങൾ അത്ഭുതപ്പെടാൻ കാരണം മൊത്തം കൂട്ട് സൗകര്യം വന്നത് ഒത്തിരി സൗകര്യമുള്ള വീട് ഇവിടെ അലക്കണ വല്ല് പൈപ്പ് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട് അത് സർവേനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഇത് വാങ്ങിച്ചിട്ട് നോക്കാനൊരാളയിപ്പിച്ചത് നിങ്ങൾക്ക് കുഴപ്പങ്ങളായിരിക്കും താമസിക്കാനും ഉപയോഗിക്കാനൊക്കെ ഉള്ള സെറ്റപ്പ് എല്ലാം ഉണ്ട് കിണർ ഇപ്പൊ രണ്ട് കിണറുണ്ടില്ലേ അപ്പുറത്തും ഒരു കിണർ കണ്ടില്ലേ രണ്ട് കിണറാണ് എല്ലാ സൗകര്യവും എടുത്തിട്ടെന്നുള്ളാണ് ഇവിടെ വെണ്ട ഒക്കെ കൃഷി ചെയ്തിട്ടുണ്ട് നമുക്ക് ഫ്രണ്ടേ കൂടി പോയിട്ട് അകത്തൊക്കെ അഴിച്ചത് കാണാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ് ഒന്നും പറയാനില്ല എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാ അത്രയും വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് സ്പേസ്ണ്ടത്തോട്ട് വേണ്ട മൊത്തം തടി പാനൽ മൊത്തം തടിയാണ് പാനൽ ചെയ്തേക്കണ തടിയുടെ തൂണ് ഒറ്റത്തടി തൂണൊക്കെ വെച്ചേക്കണോ നല്ല സെറ്റായിട്ട് പണിത വീടാണ് വീട് ഇവിടുത്തെ ഒരു വീട് നമ്മൾ തന്നെ എനിക്ക് ഇപ്പറെ പൈസ പോകുന്നുണ്ട് സൈഡിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കബോർഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ചെരുപ്പും കാര്യങ്ങളൊക്കെ വളകൊണ്ടുവന്നിടാ അതേ കൂട്ടി റെഡ് ഗ്രാനൈറ്റ് ആയിട്ടേക്കണ അതൊക്കെ ഇപ്പൊ ആ തട്ടിട്ടൊരു ഫീലിങ് കിട്ടണേ ചിത്രപ്പണിയൊക്കെ ഉള്ള വാതല് അതൊക്കെ വിശാലമായ ലിവിങ് ഏരിയാണ് നല്ല വിശാലം വിശാലും അത്യാവശ്യം നല്ല വലിപ്പുള്ള ലിവിങ് ഏരിയ അല്ല വീടിന്റെ വലിപ്പം നിങ്ങൾ ശ്രദ്ധിക്കാ അതേപോലെ തന്നെ എല്ലാ ബാത്റൂമും കാര്യങ്ങളല്ലോ പിന്നെ പൂജാ റൂമും കാര്യങ്ങളൊക്കെ ഇണ്ടല്ലോ അവിടാ നിങ്ങള് പൂജാ റൂം ആയിട്ട് അതേപോലെ തന്നെ സ്റ്റെയർ കേസ് ഇത് നിങ്ങൾ ഡൈനിങ് ഏരിയ ഉണ്ട് ഈ ഡൈനിങ് ഏരിയയുടെ സൈഡിലെന്തോ തടിയുടെ കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കംപ്ലീറ്റ് തേക്കണ്ട തടി കംപ്ലീറ്റ് അതേപോലെ തന്നെ ഇതിന്റെ കാലും കാര്യങ്ങളും എല്ലാം തേക്കാണ് ഇനി ഇവിടെ നിന്ന് നിങ്ങള കിച്ചൻ തൊട്ട് വരുമ്പോള് അവിടെ കിച്ചൻ്റെ സെറ്റപ്പ് കിട്ടുക നല്ല വിശാലമായ കിച്ചൺ ആണ് അതും എല്ലാ കബോർഡും കാര്യങ്ങളും എല്ലാം തടിയിലാണ് ഫിനിഷ് ചെയ്തേക്കുന്നത് എല്ലാം തടി അത് തടിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലയിന്റും കാര്യങ്ങളൊന്നും എളുപ്പത്തിൽ വരില്ല അവിടെ നല്ല വിശാലമായ ഏരിയ കിച്ചൺ നല്ല സ്റ്റോറേജ് സ്പേസ് അതിനോട് ചേർന്ന് തന്നെ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട് പിന്നെ അത് ഇവിടെ ഒരു സ്റ്റോർ റൂം വേറെ സെപ്പറേറ്റ് ഉണ്ട് എല്ലാ സെറ്റപ്പും ഒരു വീട് ഇനി മുകളിലോട്ട് റൂമൊക്കെ കയറി കാണണം റൂമൊക്കെ കയറി കാണുമ്പോൾ നമുക്കത് ഇത് മനസ്സിലാവുകയുള്ളൂ ഇവിടെ ഒരു ചെറിയ ഒരു സെക്കൻഡ് കിച്ചൻ പോലെ ഇവിടെ തന്നെ നമുക്ക് പെരുമാറാനും കാര്യങ്ങളൊക്കെ ഇവിടെ തീ കത്തിക്കുന്ന നടപ്പ് വാതിൽ തുടങ്ങുന്നില്ല അത് കാരണം ലൈറ്റില്ലാത്തത് ഇവിടെ തീ കത്തിക്കാനുള്ള നടപ്പ് കൊണ്ടുണ്ടിട്ട് നോക്കിട്ട് ഏതാന്ന് മനസ്സിലായില്ല അത് കാരണം കാരണം ഇതിന്റെ സ്വിച്ച് അപ്പുറത്തായിരിക്കുള്ളു ഇനി നമുക്ക് ഒരു റൂം ആയിട്ട് കാണാം എന്ന് ബെഡ്റൂം വരെ കണ്ടേ ഒരറ്റത്തുനിന്ന് അങ്ങോട്ട് തുടങ്ങാം താഴത്തെ ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂം ഉണ്ട് നല്ല വിശാലമായ റൂം നല്ല വലിപ്പമുള്ള റൂമാണ് ഇന്റെ എല്ലാ റൂമിലും നല്ല വലിപ്പം നല്ല ഏരിയ ഉള്ള അലമാര് കബർ കാര്യങ്ങളെല്ലാം ഉണ്ട് ഇതിന്റെ ഒരു ബാത്റൂമ് ഈ ഒരു ബെഡ്റൂമിന് കോമൺ ബാത്റൂം ആണ്ടുള്ളത് ഇപ്പറൊക്കെ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് ഇതിന് കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട് അത്യാവശ്യം വലിയൊരു വാഷ് കൗണ്ടർ എഴുതിയ വാഷ് നല്ല പേസിന്റെണ്ട നല്ലവരിപ്പോഴാണ് തൊട്ടിപ്പുറത്തൊരു ബാത്റൂം അതാ ഒരു ബെഡ്റൂമിന് വേണ്ടി മാത്രം കൊടുത്തേക്കണ്ട ഒരു ബെഡ്റൂമിന ഇന്ത്യൻ ക്ലോസിറ്റിൽ കേട്ട് പഴയ തരം ഗസ്റ്റിന് വേണ്ടി കൊടുത്തേക്കുന്നുണ്ട് ബാക്കി എല്ലാവരും യൂറോപ്യൻ ക്ലോസറ്റും വൺ സെറ്റപ്പ് ആണ് നമുക്ക് ഇനിയൊരു ബെഡ്റൂം താഴത്തെ രണ്ടാമത്തെ ബെഡ്റൂം വേണം ഇതാണ് ശരിക്കും മെയിൻ ബെഡ്റൂം ഞാൻ പിന്നെ ആറ്റത്ത് നിങ്ങൾ എടുത്ത് അങ്ങനെ എടുത്ത് പോകണമെന്നേ ഉള്ളു ണ്ടാവും ഇതിന്റെ ഏരിയ നോക്കി നല്ല വലിപ്പോൾ ബെഡ്റൂം പിന്നെ ഇതിന്റെ ലൊക്കേഷൻ പറഞ്ഞത് ഇവിടെ ഉണ്ടാകും പന്തളം ജംഗ്ഷനിൽ നിന്ന് കുറച്ചും കൂടി മുന്നോട്ട് അല്ലപ്പോ ആണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ പറഞ്ഞത് പന്തളത്തിൽ നിന്നൊരു കൂടി വന്നൊരു രണ്ട് കിലോമീറ്റർ ഇത്രേ ഉണ്ടാവുള്ളൂ പന്തത്ത് നിന്ന് രണ്ടു കിലോമീറ്റർ എംസി റോഡ് നേരെ മുന്നോട്ട് എഴുപോ നൈറ്റ് സൈഡിലോട്ട് ചെറിയാണ് അവിടെ ഹോസ്പിറ്റലൊക്കെ ഉണ്ട് ആ ഹോസ്പിറ്റലിലെ സൈഡിലുള്ള വഴി അങ്ങനെ ചെല്ലുമ്പോഴാണ് ഒരു എണ്ണൂറ് മീറ്റർ ഉള്ള വീട് രണ്ടാമത്തെ ബെഡ്റൂമും മൂന്നാമത്തെ ബെഡ്റൂമും താഴെ മൂന്നാമത്തെ ബെഡ്റൂം എല്ലാ ബെഡ്റൂമും നല്ല വലിപ്പമുള്ള ബെഡ്റൂമും ബെഡ്റൂമൊന്നും ചെറുതല്ല എല്ലാത്തിനും കബോർഡ് കാര്യങ്ങൾ അതെല്ലാം തടിയാണ് എല്ലാരും ഒരു കംപ്ലൈന്റ് ചുഡ് കെട്ടേണ്ട വീടായും ഉണ്ടായി നീറ്റ് ആൻഡ് ക്ലീൻ ഉണ്ടാ സി സി ടി വി ഫുള്ള് നമുക്ക് കാണാം വീടിന്റെ ഇവിടെ നമുക്ക് റൂമിലിന്ന് കാണാം അതിന്റെ ബാത്റൂം ബാത്റൂമൊക്കെ എല്ലാരും നല്ല വലുപ്പമുള്ള കണ്ടോ നല്ല സ്പേസ് ആണ് അത് നീറ്റ് ആൻഡ് ക്ലീൻ ഉണ്ടാ കണ്ട പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് എടുക്കുന്ന ബാത്റൂമും കാര്യങ്ങളും കാരണം വീട് താമസം ഇല്ല ഒരു ഈ വീടും ഉപയോഗിച്ചിട്ടില്ല അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ള ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാ അപ്പൊ ഈ വീടിന് ചോദിക്കുന്ന നമ്പറല്ലേ ഒന്നര വീട് വീണ് ഇറ്റാലിയൻ മാർബിളാണ് സ്റ്റെയർ കേസ് കിട്ടേക്കണ മുകളിലത്തെ നിലയിലും ഇതുപോലെ രണ്ട് റൂമുണ്ട് മൊത്തം അഞ്ച് റൂമാണ് വീട്ടില് വന്നത് അടുത്താഴ്ച തോട്ട വിശാലമായ സെറ്റപ്പാണ് ഇത് കണ്ടാ മുകളിൽ ചെല്ലുമ്പോൾ ഒരു ലിവിങ് സ്പേസ് ആണത് അത് അത്യാവശ്യം വലുപ്പമുണ്ട് ബാക്ക് ഫ്രണ്ടിലും ബാക്കിലും വലിയ ബാൽക്കണി ഉണ്ട് സൈഡിൽ റൂമിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി രണ്ട് ബാൽക്കണി ഉണ്ട് മുകളിലോട്ട് കയറുമ്പോ തന്നെ ബെഡ്റൂം അറ്റാച്ച്ഡ് ബെഡ്റൂം മുകളിലെ തന്നെ ഉണ്ട് താഴത്തെ കൂട്ടന്നെ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള റൂം താഴത്തെ സെയിമാണ് ആണ് എ സി കാര്യങ്ങളെല്ലാരും ഉണ്ട് എ സി കാര്യം വേണ്ടി പറയാനുള്ളത് എല്ലാ റൂമിലും ഉണ്ട് ല്ല വലിയ കബോർഡ് കാര്യങ്ങൾ ഫർണിച്ചർ ഫർണിച്ചറല്ലടക്കം ഉണ്ടാ കംപ്ലീറ്റ് ഫർണിച്ചറും തരും എല്ലാം അടക്കം എന്റെ വിൽപ്പന ഇവിടെ ഒരു ചെറിയ ബാൽക്കണി ഉണ്ട് അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉള്ള ബാൽക്കണിയും കൊടുത്തേക്കണം ഡോർന്ന് നമുക്ക് കിറ്റ്മിന്റെ ലോക്കൊക്കെ ഇട്ട് ചെയ്തേക്കണ്ട ഇവിടെ ഒരു സ്പേസ് ഉണ്ട് ഇവിടെ ഫ്രണ്ടില് കാണാൻ കസേര ഇട്ടിരുന്നു കണ്ട പറമ്പിൽ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും ഇത് തന്നെ തൊട്ടപ്പുറത്തെ റൂമിലുണ്ട് അതേ കൂടി സെയിം അത് നേരെ കാണാൻ ബാൽക്കണി ഉണ്ട് അത് തൊട്ടപ്പുറത്തെ റൂമിന്റെ നമുക്ക് അപ്പുറത്തെ റൂമിൽ പോയി കാണാം അപ്പുറത്തെ റൂമിൽ പിന്നെ രണ്ട് ഔട്ട് സൈഡ് ബാൽക്കണി ഉണ്ട് വലുത് കൂടി കാണാം കാണാം അതൊക്കെ നല്ല സ്പേസ് ഉള്ള ഇതാണ് നല്ല ഏരിയ ഉണ്ട് ഇനി ഇതിന്റെ ബാത്റൂമുണ്ടല്ലോ ഇത് അത്യാവശ്യം വലിപ്പുള്ള ഇതാണ് ലൈറ്റ് ഡാറ്റ ഇതിനകത്ത് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് വലിപ്പുള്ള അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ് ഇതിനകത്തുള്ളത് ഇതിനൊക്കെ സീലിംഗ് ഹൈറ്റ് വാട്ടർ ഹീറ്റർ കാര്യങ്ങളെല്ലാം ഉണ്ട് അതെല്ലാം ഇറക്കുന്നു സാധനം മേടിക്കേണ്ടി വരുമില്ല നിങ്ങള് നിങ്ങള് ഡ്രസ്സും സാധനങ്ങളായിട്ട് വന്ന് താമസിച്ച മാത്രം മതി മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം അതാകുമ്പോ നമ്മുടെ അഞ്ചാമത്തെ ബെഡ്റൂം വേണ്ടത് അതില് നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ഒരു ബെഡ്റൂമിന് നല്ല വലിപ്പമുള്ള ബെഡ്റൂം ഏറ്റവും ബെഡ്റൂം അതാണെന്നുണ്ട് അതിലൊരു കോമൺ ബാത്റൂം മാത്രമേ ഉള്ളൂ ഇതിന്റെ ബാത്റൂം ബാത്റൂം എല്ലാം നല്ല സ്പേസ് ആണ് ഇനി നമുക്ക് ഇതിന്റെ രണ്ട് ബാൽക്കണികളും കാണാണ്ട് അതിങ്ങനെയും കാണാം അപ്പൊ ഞാൻ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നേരത്തെ പറഞ്ഞു അപ്പോൾ നിങ്ങക്ക് ഈ വീട് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്പ്ലേ കാണാൻ നമ്പറിൽ വിളിക്കാം കാരണം അത്രയും സ്ഥലം ഉണ്ട് നല്ല വലിയ വീടാണ് ഡീസെന്റ് വീടാണ് പൊക്കാൻ നീറ്റ് ആൻഡ് ക്ലീനാണ് ഇത് ഫ്രണ്ടിലെ ബാൽക്കണിയാണ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത പക്ക ഇട്ടിട്ടുണ്ട് വൈകുന്നേരം ഒക്കെ വന്ന് ഇരിക്കാനും വറുത്താണ്ടോ നല്ല കാറ്റ് സ്ഥലമാണ് സ്ഥലവുമാണ് നമ്മുടെ പറമ്പും കാര്യങ്ങളൊക്കെ ഇവിടെ നോക്കിയാൽ തന്നെ കാണാം അങ്ങനെ എല്ലാം കൊണ്ടും സൗകര്യം ഉള്ളത് അല്ല ഇത് നീറ്റ് ആൻഡ് ക്ലീനാണെന്നൊക്കെ അത്രയും പക്കയായിട്ട് എടുക്കുന്ന വീട് ണ്ടാ പെയിൻ്റെ ഒക്കെ അടിച്ച പക്കിട്ടേക്കണം ഒന്നും പറയാനില്ല അതിൻ്റെ അത് ഇതൊക്കെ മേടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് പൈസ നഷ്ടൂല കാരണം അത്രയും പൈസ ചോദിക്കാൻ വിടുന്നു ഇതിനവര് ചോദിക്കുന്ന വില എന്ന് വെച്ചാൽ നിസാര വിലയുണ്ട് അപ്പൊ ഇതെന്തുകൊണ്ടില്ലാ അതും മെയിൻ റോഡിന്ന് എം സി റോഡിൽ നിന്ന് വെറും എണ്ണൂറ് മീറ്റർ ഉണ്ടാവുകയുള്ളു എണ്ണൂറ് മീറ്റർ കഴിയുമ്പോൾ നല്ല സൈലന്റ് ഏരിയയിൽ നല്ല പക്ക അതിന്റെ ബാക്കിലെ ബാൽക്കണി കാരണം ഇവിടെ നോക്കിയാൽ നമ്മൾ ഇതെല്ലാം കാണാൻ പറ്റും അപ്പൊ തെങ്ങ് കാര്യങ്ങൾ എല്ലാ ഒരു വീട്ടിലത്തേക്ക് വേണ്ട സകല ഐറ്റംസും ഇവിടെ തന്നെ കിട്ടും വീട് വാങ്ങാൻ താല്പര്യമില്ല ഡിസ്പ്ലേ കാർഡ് നമ്പറിൽ ബന്ധപ്പെടാം